ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് പ്രത്യേകതരം കരച്ചിലാ ഈ കക്ഷിയുടെ കാര്യത്തിൽ. 3 തവണയാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ കൊണ്ടുപോയത്. അത് തന്നെ വ്യാജം എന്ന് പറയുന്നുണ്ട്. കാരണം ഈ കക്ഷിയുടെ പേരിൽ എന്ത് വ്യാജം വന്നാലും ആളുകൾ വിശ്വസിക്കും. സ്വന്തം അനുയായികളെ, സ്വന്തം അണികളെ പറ്റിച്ച കക്ഷിയാണ്. സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരു 10,000 ആളുകളെ വോട്ട് ചെയ്യാൻ കിട്ടാത്ത സംഘടനയാണ് യൂത്ത് congress.
ഇങ്ങനെ ഒരു മറുനാടൻ സ്റ്റൈലിൽ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തി ആക്ഷേപഹാസ്യം നടത്തി മുന്നോട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നു പോകാം എന്നുള്ള ഒരു ധാരണയിലേക്ക് യൂത്ത് congress എത്തുക.
യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായി. ഒരു സ്വാതന്ത്ര്യ സമര പോരാളി വിമോചന സമരം നടത്തി പുറത്തു വരുന്ന പോലെയാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ആനയിച്ച് സ്വീകരിച്ചത്. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ അതിനേക്കാൾ വലിയ വിലയാണ് കൊടുത്തത്. പക്ഷേ എന്തിനാണ് ഉള്ളിൽ പോകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല ഇനി ഉള്ളിൽ പോകാനുള്ള വേറെ ഒരുപാട് കേസുകളുമുണ്ട്. ഇന്ന് DYFIയുടെ സംസ്ഥാന നേതാക്കൾ ഇന്നും പത്രസമ്മേളനം നടത്തിയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ അവർ മനുഷ്യങ്ങൾ വരാൻ പോവുകയാണ്. ആ സമയത്ത് ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ DYFIയുടെ സംസ്ഥാന നേതാക്കളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിൽ മോചനത്തെക്കുറിച്ചും മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് അവരുടെ മറുപടി കേൾക്കേണ്ടതാണ്. അതിൽ ഒരു കാര്യം ഇങ്ങനെയാണ് പറഞ്ഞത്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ VFC പറഞ്ഞിങ്ങനെയാണ്: മറുനാടൻ മാധ്യമപ്രവർത്തനം നടത്തുന്ന പോലെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ഏറ്റവും പെർഫെക്റ്റായ വേർഡ്.
DYFI ഇപ്പോ ഇത്രയും പ്രാധാന്യമുള്ള മുദ്രാവാക്യം ഉയർത്തിയൊരു സമരം നടത്തുന്നു. നേരത്തെ ഇന്നലെ മറ്റൊരു സമരത്തിന്റെ ഭാഗമായി ജയിലിലടക്കപ്പെട്ട ഒരു നേതാവ് സമൂഹത്തിൽ വലിയ ഒരു ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നതുപോലുള്ളൊരു പ്രതീതി കൊട്ടിഘോഷിക്കപ്പെടുന്നു. പഴയ സമരങ്ങൾ ഓർമ്മയുണ്ടോ DYFI നേതാക്കന്മാർക്ക്?
അല്ല, ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ഇന്നലെ ജാമ്യം കിട്ടിയതും ജയിലിൽ പോകുന്നതും ജയിലിൽ പോയി ഇന്ന് രാവിലെ കാപ്പി കുടിക്കുന്നതൊക്കെയാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങൾക്കും വാർത്ത. ഞാനതാ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞത്, ഞങ്ങൾ 2 മാസമായി kerala ത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയത്തെ, രാജ്യത്തെ ആകെ ബാധിക്കുന്ന വിഷയത്തെ മുൻനിർത്തിയിട്ട് വലിയ സമരത്തിലാണ്. നിരവധി പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിച്ചു. ആർക്കും അതൊരു വാർത്തയല്ല. അപ്പൊ എന്തുകൊണ്ടിങ്ങനെ ഉണ്ടാവുന്നത് വളരെ പ്രസക്തമായ, നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകരാണ്, അടുത്ത മാധ്യമ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കാലത്തെക്കുറിച്ച് പ്രത്യേക ഗവേഷണം നടത്തേണ്ടി വരും നാളെ. പഠനാർഹമായ നിലയിലാണ് kerala ത്തിലെ ഈ മാധ്യമ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പം എന്താ നില? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇയാളെ അർദ്ധരാത്രി 1 മണിക്ക് വീട് വളഞ്ഞ് DYFIയുടെ ജില്ലാ ഭാരവാഹിയ സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ എൻ്റെ വീട്ടിൽ, ഞാൻ SFIയുടെ ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന കാലത്ത് പുലർച്ചയ്ക്ക് 4 മണിക്ക് വന്ന് വീട്ടുകാരെ ആകെ ഭയപ്പെടുത്തി പോലീസ് വലിയ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എത്ര എത്ര സംഭവങ്ങൾ.
എത്ര എത്ര സംഭവങ്ങൾ ഇവിടെ ഇപ്പൊ 7 ദിവസം പൊതുമുതൽ നശിപ്പിച്ചതിന്റെ ഭാഗമായി ഒരാൾ ജയിലിൽ കിടന്നപ്പോ എന്തെല്ലാം ആവേശമാണ്. ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് പ്രത്യേകതരം കരച്ചിലാ ഈ കക്ഷിയുടെ കാര്യത്തിൽ. അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. ഇവിടെ എന്താ ഉണ്ടായത്? എന്തായിരുന്നു ഇവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം? ഈ രാജ്യത്തെ ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ പ്രശ്നമാണോ? രാജ്യത്തെ ഇവിടെ വിഹിതം കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? ഇതൊക്കെ വളരെ സങ്കുചിതമായ കക്ഷിരാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമരം, അതുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം പോട്ടെ, അത് ആ നിലയിൽ പോട്ടെ. പക്ഷെ നിയമവാഴ്ചയുള്ളൊരു നാട്ടിൽ പോലീസ് വണ്ടി തടഞ്ഞു നിർത്തി പ്രതിയെ മോചിപ്പിക്കുക, പോലീസിനെ ആക്രമിക്കുക, പൊതുമുതൽ നശിപ്പിക്കുക, ഇതൊക്കെ ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും രാഹുൽ ഗാന്ധി ചെയ്താലും സീതാറാം യെച്ചൂരി ചെയ്താലും ഒക്കെ ഒരേ ആൾക്ക് കേസാണ്. അങ്ങനെ കേസ് വരും. ഇയാൾ വലിയ വെല്ലുവിളി നടത്തിയല്ലോ. എന്താ വെല്ലുവിളിച്ചത്? ജയിലിൽ പോകേണ്ട സാഹചര്യം വന്നാൽ അന്തസ്സായി ജയിലിൽ പോവും, നെഞ്ചുവേദന എന്ന അഭിനയിച്ച് ഞാൻ ആശുപത്രിയിൽ പോവില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ എന്തൊക്കെ അഭിനയം നടന്നു. 3 തവണയാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ കൊണ്ടുപോയത്. അത് തന്നെ വ്യാജം എന്ന് പറയുന്നുണ്ട്. കാരണം ഈ കക്ഷിയുടെ പേരിൽ എന്ത് വ്യാജം വന്നാലും ആളുകൾ വിശ്വസിക്കും. സ്വന്തം അനുയായികളെ, സ്വന്തം അണികളെ പറ്റിച്ച കക്ഷിയാണ്. നിരവധി കേസുകളുണ്ട്. ഇദ്ദേഹത്തിന്റെ വണ്ടിയിലാ മറ്റേ പ്രതികളെ കടത്താൻ ശ്രമിച്ചത്. പിന്നെ BJPയുടെ നേതാക്കന്മാരുമായിട്ട് ചില കോംപ്രമൈസ് ഒക്കെ നടത്തിയുകൊണ്ട് ദേശീയ അന്വേഷണം ഇങ്ങോട്ട് വരില്ല എന്ന് സമാധാനിക്കാം.
അല്ല,
പക്ഷെ കേരളത്തിലൊരു സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് തെളിവ് കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വ്യാജ തിരിച്ചറിയൽ കാർഡിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഏജൻസി വന്ന് അന്വേഷിച്ചാലും കുഴപ്പമില്ലെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
വരില്ല എന്നുള്ള ഉറപ്പുള്ളപ്പോ എന്തും പറയാലോ.
അതെ, അതാ ഞാൻ പറയുന്നത്.
ആ സെറ്റിൽമെന്റ് നടത്തിയവർക്ക് എന്തും പറയാം. വരില്ല എന്നുള്ള ഉറപ്പ് BJPയുടെ ദേശീയ നേതൃത്വവുമായിട്ട് ഇവർ നടത്തിയിട്ടുണ്ട്. ആ ഉറപ്പ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ധൈര്യത്തിലാണ് ഇവർ പറയുന്നത്.
ഞങ്ങളത് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പൊ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ മുഖ്യ ചുമതലക്കാരനായിട്ടുള്ള ഒരു ഓഫീസ് സെക്രട്ടറി, അത് ഈ വ്യാജ പ്രസിഡന്റിന്റെ സഹപാഠിയ, അയാൾ മുഖാന്തരമാണ് ഈ സെറ്റിൽമെന്റ് നടന്നത്. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ഇവർ സംസാരിച്ചായിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പോ കൃത്യമായും BJPയുടെ സംസ്ഥാന നേതൃത്വവുമായി ഈ കാര്യങ്ങൾ ഡീല് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അന്താരാഷ്ട്ര ഏജൻസികളൊന്നും വരില്ല എന്ന് അയാൾക്ക് സമാധാനിക്കാം. പക്ഷെ കേരളത്തിലെ സംവിധാനം ഒരു അന്വേഷണം നടത്തുന്നുണ്ട്, നമുക്കത് കാത്തിരിക്കാം. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരു 10,000 ആളുകളെ വോട്ട് ചെയ്യാൻ കിട്ടാത്ത സംഘടനയാണ് യൂത്ത് congress. ആ യൂത്ത് congress രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയ ഒരു സമരത്തിൽ പൊതുമുതൽ നശിപ്പിച്ചതിന് അതിന്റെ ഒരു സംസ്ഥാന നേതാവ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലാവുന്നു. സാധാരണ സംഭവമാണ്. ഈ സംഭവത്തെ ഒരു അസാധാരണ സംഭവമാക്കി ഇതാണ് ആദ്യത്തെ കേരളത്തിൽ അറസ്റ്റ് എന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്ന നമ്മുടെ നാട്ടിലെ കുറെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഉണ്ട്. നമ്മൾ കണ്ടതാണ്.
7 ദിവസം ജയിലിൽ കിടന്ന ഒരാൾ രാവിലെ കാപ്പി കുടിക്കുന്ന ചിത്രവും അതിനുകൂടെ ചർച്ചയും എല്ലാം നമ്മളിത് കണ്ടല്ലോ. അപ്പൊ അതിന്റെ താല്പര്യം എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ വളരെ കൃത്യമായിട്ടും ഒരു അജണ്ട ഇത്തരം കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷെ DYFI മുന്നോട്ട് വെച്ച ഈ 3 പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഈ നിങ്ങൾ പറയുന്ന ഡാറ്റ തെറ്റാണ് എന്ന് പറയാൻ കഴിയുമോ? ഞങ്ങളിത് ഒരു പ്രത്യേക ലഘുലേഖ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ തരുന്നുണ്ട്. ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു ഡാറ്റ ഇത് നിങ്ങൾ പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആവാം. പക്ഷെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിയുള്ള സമരത്തെ പലരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളെയൊന്നും പ്രധാനപ്പെട്ട പരിലാളനയിലല്ല DYFI എന്നും ഈ നിലയിൽ വളർന്നു വന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പിന്തുണയോടുകൂടി സമരം വിജയിക്കും. ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
ഈ Kerala ത്തിൽ BJP ഒരു പ്രത്യേക ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാ. എന്താണ് യൂത്ത് congress ഈ വിഷയത്തിൽ പറയുന്നത്? ദേശീയ അടിസ്ഥാനത്തിൽ BJPക്കെതിരെ എന്ത് നിലപാടാണ് യൂത്ത് congress എടുക്കുന്നത്? ഈ Kerala ത്തിലേക്ക് പോലും BJP എളുപ്പത്തിൽ കടന്നു കയറും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. DYFI നേരത്തെ നരേന്ദ്രമോദി Kerala ത്തിലെ യുവജനങ്ങളോട് സംവദിക്കാൻ എന്ന രീതിയിൽ വന്നപ്പോ ഞങ്ങൾ ആസ്ക് the PM എന്നുള്ള ക്യാമ്പയിൻ വെച്ച് Kerala ത്തിലുടനീളം നരേന്ദ്രമോദിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു. ഇപ്പൊ ഞങ്ങളിതാ മനുഷ്യച്ചങ്ങലയുമായിട്ട് വരുന്ന Kerala ത്തിലെ യുവജനങ്ങളെ ആകെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക DYFI. എന്താ യൂത്ത് congress ഇന്റെ ഒരു സാഹചര്യം, അവരുടെ ഒരു സമരരീതി എന്താ? ഇപ്പൊ Kerala ത്തിലെ മാധ്യമങ്ങൾ ഈ യൂത്ത് congress സീരിയസ് ആയി സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് എടുത്തുകയാണ്. ഈ Kerala ത്തിലെ മാധ്യമങ്ങളുടെ കൂടി ഒരു പരിലാളനയും ഒരു പരിഗണനയും ഒക്കെ നേടിക്കൊണ്ട് ഇങ്ങനെ ഒരു മറുനാടൻ സ്റ്റൈലിൽ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തി ആക്ഷേപഹാസ്യം നടത്തി മുന്നോട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നു പോകാം എന്നുള്ള ഒരു ധാരണയിലേക്ക് യൂത്ത് congress എത്തുക. ഇവിടെ വല്ലാതെ ഒരു ഗൗരവമുള്ള രാഷ്ട്രീയ പ്രശ്നം എടുത്തുകൊണ്ട് യുവജനങ്ങളെ അണിനിരത്താൻ യൂത്ത് congress തയ്യാറാകുന്നില്ല. ആ തരത്തിലേക്ക് തരം താഴുന്ന നിലവാരത്തിലേക്ക് യൂത്ത് congress പോകുന്നു. ഈ യൂത്ത് congress ഇൽ ഇനിയും വിശ്വാസമുള്ള അവരുടെ സാധാരണ പ്രവർത്തകർ ഈ യൂത്ത് congress ഇന് പറ്റുന്ന ഈ അപജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഒരു വ്യക്തമായ മുദ്രാവാക്യമോ നിലപാടോ മുന്നോട്ട് വെക്കാതെയാണ് യൂത്ത് congress ഇപ്പോ ഇങ്ങനെ മാധ്യമങ്ങളുടെ പരിലാളനയിൽ അഭിരമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾ ഈ 20-ാം തീയതി നടത്തുന്ന മനുഷ്യച്ചങ്ങല അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, യൂത്ത് congress ഇലെയും യൂത്ത് ലീഗിലെയും ഒക്കെ ജനാധിപത്യബോധമുള്ള മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന വലിയൊരു ജനവിഭാഗം ഏറ്റെടുക്കും എന്ന് ആ പ്രതീക്ഷയിൽ തന്നെയാണ് DYFI ഉള്ളത്.